സുൽത്താൻ ബത്തേരിയിലെ കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് കഞ്ചാവ് മിഠായി കണ്ടെത്തി. ഓൺലൈനിലൂടെ വാങ്ങിയതെന്നാണ് വിദ്യാർത്ഥികളുടെ മൊഴി. രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. ടി അനീസ് അലിയുടെ വിവരങ്ങൾ നൽകാൻ. അനീസ് അലി, ഈ കഞ്ചാവ് മിഠായി എന്ന് പറയുന്നത് പുതിയൊരു സംഭവമാണല്ലോ. എന്താണ് ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നത്?
രീതിയിൽ ലഹരി എത്തുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇപ്പോൾ മിഠായി രൂപത്തിൽ കഞ്ചാവ് എത്തി എന്നത് സ്ഥിരീകരിച്ചിരിക്കുന്നു പോലീസ്. വിദ്യാർത്ഥികൾ കൂടി നിൽക്കുന്നത് കണ്ട് സംശയം തോന്നിയതിനെ തുടർന്ന് ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ മിഠായിയെ കുറിച്ച് അറിഞ്ഞത്. പിന്നീട് ഇത് പരിശോധിച്ചപ്പോൾ കഞ്ചാവ് മിഠായിയാണ് എന്ന് ഈ വിദ്യാർത്ഥികൾ സമ്മതിക്കുകയും ഇതേ കോളേജിലെ തന്നെ സുൽത്താൻ ബത്തേരിയിലെ ഈ കുട്ടികൾ പ്രായപൂർത്തിയാവാത്തത് കൊണ്ടാണ് നമുക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റാത്തത്. സുൽത്താൻ ബത്തേരിയിലെ ഇതേ കോളേജിലെ മറ്റൊരു വിദ്യാർത്ഥിയാണ് ഇത് ഇവർക്ക് വിൽക്കുന്നത് എന്നും മാസങ്ങളായി ഈ 3 മാസത്തോളമായി ഈ വിൽപ്പന തുടങ്ങിയിട്ട് എന്നും മനസ്സിലായി. ഇതേ തുടർന്ന് ഈ വിൽപ്പന നടത്തുന്ന വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് ഓൺലൈനിൽ നിന്ന് ഒരു ആപ്പ് വഴി സെയിൽ ചെയ്യുകയാണ്. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വഴി അവർ ഓൺലൈൻ കച്ചവടം നടത്തുകയായിരുന്നു. ഇങ്ങനെ അപേക്ഷ നൽകുന്നതനുസരിച്ച് ഓൺലൈനായി ഇവിടെ മിഠായി എത്തുകയും അത് ഈ വിദ്യാർത്ഥി ശേഖരിക്കുകയും അത് വിദ്യാർത്ഥികൾക്കിടയിൽ വിതരണം ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്യുകയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കൂടുതൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും കോളേജുകളിലോ അല്ലെങ്കിൽ കൂടുതൽ വിദ്യാർത്ഥികളിലോ മറ്റ് ഡീലർമാരോ മറ്റോ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിഠായി രൂപത്തിൽ.